നമസ്കാരം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ഷഷ്ട സർഗ്ഗ. ഇവിടെ ഭഗവാൻ ഗോപസ്ത്രീകളുമായി രാസക്രീഡയ്ക്കൊരുങ്ങുകയാണ്. ഗോപികളെ രസിപ്പിക്കുന്നതും രഞ്ജിപ്പിക്കുന്നതുമായ ഭാഗങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തുടർന്ന് സുദർശന ശാപമോക്ഷവും ശംഖചൂഡവധവും ഇവിടെ പ്രതിപാദിക്കുന്നു. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. കാളിന്ദി തടഭുവി കാമിനി സമൂഹേ കേളിക്കങ്ങഴകൊടു കേശവൻ തുടർന്നാൻ. താളത്തിൽ കുഴൽ വിളിയോടു ചേർന്നു കൂടും മേളത്തിൽ ബലഹരി തോടി പാടിയാടി. സംഗീതം പരിചൊടു വീണയോടുകൂടി ശൃംഗാരപ്രണയിനിമാരുടൻ തുടങ്ങി. അംഗങ്ങൾക്കനുഗുണമായ ഭൂഷണത്താൽ മംഗല്യപ്രതിനവവേഷഭംഗിയോടെ രാധാദിപ്രതിനവകാമിനി ജനങ്ങൾക്കാധാരം മുരഹരനേകനാകിലും താൻ ഓരോരോ തരുണികളോടു ചേർന്നു നിന്നാൻ ഓരോരോ തനുയുതനായനേകരൂപീ. ഗോപസ്ത്രീ കുചകലശം ഭുജാന്തരാളേ ഗോവിന്ദൻ പരിചൊടു ചേർത്തുടൻ പുണർന്നും ആനന്ദിച്ചതരസുധാരസം നുകർന്നും മാനിച്ചാനസമശരോത്സവം തദാനീം. താംബൂലക്രമമുഖസുഖോപയോഗയോഗാൽ താമ്രത്വം പെരുകിന പാടലാദരീണാം. സമ്പൂർണ്ണപ്രണയരസേന വാസുദേവൻ സംപ്രീതിക്രമസുമുഖം സുഖേന മേവി. കസ്തൂരിമലയജ കുങ്കുമാദിനാനാ വസ്തും കൊണ്ടതിസുരഭീകൃതപ്രദേശേ. ഉത്തുംഗസ്തനപരിരംഭമെന്നു വേണ്ട ചിത്തത്തിൽ കരുതിയതൊക്കവേ തുടർന്നാൻ. സിദ്ധന്മാരതികുതുകേന കിന്നരന്മാർ സാധ്യന്മാരപി ച സുരാംഗനാസമൂഹം. ചന്ദ്രൻ താനമരഗണങ്ങൾ നാരദൻ താൻ അന്നേരം ഗഗനതലേ നിറഞ്ഞു നിന്നു. ദിവ്യന്മാരനവധി കൽപ്പവൃക്ഷപുഷ്പം നിർവ്യാജം മധുരിപുമസ്തകേ ചൊരിഞ്ഞാർ. സുവ്യക്തം സുരപുരവാരനാരിമാരും വെവ്വേറെ നടനമഹോത്സവം തുടങ്ങി. എന്നോളം സുഭഗതയില്ല മറ്റൊരുത്തിക്കെന്നെല്ലാ യുവതികളും നിനച്ചുറച്ചു. താനത്രേ പശുപകുമാരനിഷ്ടഭാര്യ താനത്രേ സുഹൃതിനിയെന്നു നിർണയിച്ചു. അന്യസ്ത്രീ വിമുഖനിവൻ മനോജ്ഞരൂപൻ ധന്യം മേ ജനനമഹോ മഹോത്സവം മേ. എന്നോടങ്ങവിരതമിന്നു ചേർന്നുകൂടി ധന്യാത്മാ സുപുരുഷനെന്നുമാശ്വസിച്ചു. സാരസ്യം രസികതയും ശരീരശോഭ ചാരുത്വം ചതുരതയും ഗുണങ്ങളെല്ലാം ഇക്കാലം നിയതമെനിക്കെനിക്കിതെന്നങ്ങുൾക്കാമ്പിൽ സുദൃഢമുറച്ചു സുന്ദരീണാം. ഉർവശ്യാദികളുമുടക്കയില്ല നമ്മോടുർവീവാസിനികളഹോ നിനയ്ക്ക വേണ്ട. സർവേശനഭിമതമേവമെങ്കിലിത്തം ഗർവിച്ചാരധികമശേഷഗോപിമാരും. ഈ വണ്ണം കളമൊഴിമാർക്കു ചിത്തരംഗേ മേവുന്നോരതിമതദോഷമാശു തീർപ്പാൻ ഗോവിന്ദൻ വിനയമിയന്ന രാധയോടെ കൈവല്യപ്രകൃതി മനോഹരൻ മറഞ്ഞാൻ. അന്നേരം തരുണികളത്തൽ പൂണ്ടുഴന്നാരന്വേഷിച്ചഖിലവനാന്തരേ നടന്നാർ. അയ്യയ്യോ സുപുരുഷവഞ്ചനം വൃഥാ നീ ചെയ്യൊല്ലാ പിഴ പുനരെന്തഹോ വധൂനാം. നീയല്ലാതൊരു ഗതിയില്ല വല്ലവീനാം പൊയ്യല്ലെന്നറിക വിഭോ ദയാംബുരാശേ.
നീയിപ്പോളക്കരുണനായതെന്തു കൃഷ്ണ ദുര്യോഗം ശിവ ശിവ കഷ്ടമെന്തു ചെയ്യാം. ഹാ കഷ്ടം ജനധനമൊക്കവേ വെടിഞ്ഞു ലോകർക്കങ്ങൊരു പരിഹാസമായി ചമഞ്ഞു. ശോകത്തിനൊരു വഴി വന്നു സംഭവിച്ചു. ഹേ കൃഷ്ണ യുവതികളെ ഭവാൻ ചതിച്ചു. രാധയ്ക്കെന്തൊരു ഗുണമിജ്ജനത്തിനേക്കാളാധിക്യം പുനരവളെ പരിഗ്രഹിച്ചും ബോധിച്ചീലിഹ കപടം ദ്വിതീയമിപ്പോളാധിക്യം പദമിതു ദുര്യശസ്സിനും കേൾ. ത്വൽപാദം ശരണമതായ ദാസിമാരോടിപ്പോളിക്കപടമയോഗ്യമേവ ശൗരേ. ഇപ്പാരിൽ പരപരിതാപഹാരി നീയെന്നെപ്പോഴും മുനികൾ പറഞ്ഞു കേൾപ്പിതല്ലോ. എന്തയ്യോ ശശധരശീതശീലനാം നീ സന്താപത്തിനു ബദഹേതുവായതിപ്പോൾ. ചിന്തിപ്പാനൊരു വഴിയില്ല വാസുദേവാ ചെന്തീയോടെതിർപൊരുതുന്നു ഹന്തതാപം. പണ്ടേ നീ യുവതികളെ ചതിച്ചു പോരൂ കണ്ടേടം ശിവ ശിവ സാരമിന്നു തോന്നി. മുന്നം നീ മുല തരുവാൻ കനിഞ്ഞണഞ്ഞോരുന്നമ്രസ്തനിയെ വധിച്ചു പോലൊരുനാൾ. കൊന്നാകിൽ കരളിലെനിക്കു ഖേദമില്ല നന്നായി പുനരഭി നിൻ കഴൽക്കു ചേരാം. ഇന്നിപ്പോളിതു പുനരെത്ര ഖേദമയ്യോ നിന്ദിച്ചങ്ങൊരു ദിശി പോയൊളിച്ചു വാസം. എന്നെല്ലാം പല പല വാക്കുമെന്നു വേണ്ട ഖിന്നത്വം ബഹുതരമൊന്നു മാത്രമേ താൻ. പിന്നെ പോയടവി തടേ നടന്നു വൃക്ഷം തന്നോടും ലതകളോടും പറഞ്ഞു നിന്നാർ. കണ്ടായോ കനിവൊടു ചൂതവൃക്ഷമേ നീ കണ്ടാലങ്ങഴകുടയോരു ചാരുരൂപം. തണ്ടാർബാണനുമവനോടു തുല്യനല്ലെന്നുണ്ടാകും മനസി തവാപി കണ്ടിതാകിൽ. ചൊല്ലെന്നോടവനുടെ വാർത്ത പേർത്തു ചേർത്തങ്ങുല്ലാസം മമ ഹൃദി കേട്ടതാകിലുണ്ടാം. ഇല്ലിപ്പോളൊരു സുഖമീശ്വരൻ വെടിഞ്ഞാലെല്ലാർക്കും ഗതിയിതു മല്ലികേ ധരിക്ക.
ശോകം കേളവികലമിന്നശോകമേ നീ ലോകങ്ങൾക്കഭിനവചന്ദ്രനാം മുകുന്ദൻ. ഹാ കഷ്ടം തരുണികളെ ത്യജിച്ചു പോയാ ഏകാന്തേ നിവസതി രാധയോടുകൂടെ. കേട്ടാലും ചപലമിതം പലാശമേ നീ കേട്ടാലും മനസി നിനക്കു ഖേദമുണ്ടാം. നാട്ടാരെന്നതിനു സമം മഹാപുമാനി കൂട്ടത്തെ ഝടിതി വെടിഞ്ഞു പോയി മറഞ്ഞാൻ. ചൊല്ലേണം കുരവകമേ വിശേഷമെല്ലാം ചൊല്ലേറും മധുരിപു മുന്നിൽ വന്നിതോ തേ. നല്ലാരിൻ മണികളിലുള്ള ബന്ധുഭാവം വല്ലാതെ വനഭുവി തിന്നവൻ വെടിഞ്ഞാൻ. കേൾപ്പിക്കാം വിരവൊടു കുന്തമേ മുകുന്ദൻ തോൽപ്പിച്ചാനക്കരുണമിജ്ജനത്തെയെല്ലാം. പാർപ്പിച്ചാനൊരു ദിശി താനുടൻ നടന്നാനോർപ്പിച്ചാനഖിലമഹോ കഴിഞ്ഞു സൗഖ്യം. എങ്കിൽ ത്വം വദ വദ പൈങ്കിളിക്കിടാവേ ശങ്കിച്ചിട്ടിതു പറവാൻ മടിക്കൊലാ നീ. എൻ കൃഷ്ണൻ സുലളിതനത്ര ദൃഷ്ടനായോ സംക്രീഡാചതുരാവിലാസഭാസമാനൻ. പീലിക്കാറണിക്കുഴലും കളായ മാല നീലത്വം കലരുമൊരംഗകാന്തിയും കേൾ. നീലക്കണ്ണിണയുമുദാരഹാസഭാസും ബാലശ്രീപതിയുടെ ലക്ഷണം വിശേഷാൽ. വണ്ടേ നീ വടിവൊടു വാസുദേവരൂപം കണ്ടീലെന്നതു നിയതം കളിച്ചു ചൊല്ലാം. കണ്ടാകിൽ തിരുമുഖ പത്മസൗരഭത്തെ കൊണ്ടാടി പുനരവനെ ത്യജിക്കുമോ നീ? വർണ്ണിപ്പിൻ കുയിലുകളെ കുമാരകന്റെ വർണ്ണശ്രീ മധുരമതായ വേണുനാദം. കർണങ്ങൾക്കമൃതമതെന്നറിഞ്ഞുകൊൾവിൻ നിർണീതം സുകൃതികളെ ശ്രവിപ്പുതാനും. ആടിയിടും മയിലുകളെ മനോജ്ഞരാഗം പാടിയിടും മധുരിപുരൂപകാന്തി കണ്ടാൽ. വാടിയിടും ഗളതലകാന്തിയുക്ഷ്മദീയം കൂടിയിടും മനസി ഭവാദൃശർക്കസൂയ.
രാസക്രീഡനിരതനായ പൂരുഷന്റെ ഹാസശ്രീ സമഗുണരാജഹംസമേ നീ. രാധായാ രമണനെ ഇന്നു കണ്ടിതോ വാ ആധാരം പുനരവനുണ്ടു കേട്ടുകൊൾക. ശ്രീവക്ഷസ്ഥടഭുവി കൗസ്തുഭാഖ്യരത്നം ശ്രീവത്സം മറൂമിടം വിശേഷചിഹ്നം. ഗോവിന്ദന്നപി ജതുകൂലമുണ്ടു പീതം ഗോവൃന്ദങ്ങളിലിവനുണ്ടൊരാനുകൂല്യം. വന്നാലും വനഗജമേ വനപ്രദേശേ വന്നാനോ വരഗുണനായ വാസുദേവൻ. മന്ദം തൻ ഗമനവിലാസഭംഗി കണ്ടാൽ മന്ദാക്ഷം മനസി നിനക്കു സംഭവിക്കും. ഇത്യേവം ബഹുവിലപിച്ചു ഗോപിമാരങ്ങത്യന്തം വിവശതയാ നടക്കുമപ്പോൾ. സന്ത്യക്താ മുരമഥനേന രാധ താനും സന്താപാൽ ദ്രുതമവരോടു വന്നുകൂടി. ഖേദിച്ചും വനഭുവി തദ്വിശേഷമെല്ലാം ചോദിച്ചും തരുമൃഗപക്ഷിജാതിയോടെ. രോദിച്ചും നയനജലങ്ങൾ വാർത്തു പാർത്തും ഭേദിച്ചും മദനശരേണ ചിത്തരംഗം. ഈ വണ്ണം പെരുകിന താപമംഗനാനാം ദേവൻ താനഖിലമറിഞ്ഞു വാസുദേവൻ. കാരുണ്യം മനസി മുഴുത്തു കാമരൂപീ പാരാതങ്ങവരുടെ മുമ്പിലാവിരാസീൽ. കണ്ടപ്പോളവരുടെ കൗതുകാതിരേകം കൊണ്ടാടിക്കഥയിതുമില്ല കൗശലം മേ. കാർവർണ്ണൻ കമനികളോടു കേളിയാടി പൂർവസ്മാദധികതരം വിലാസമോടെ. ആർത്തസ്ത്രീ വിദധി മുകുന്ദനൊന്നു തൃക്കൺ പാർത്തപ്പോളധികമുദാ കുളിർത്തു നിന്നു. മാർത്താണ്ഡഗ്ലപിതമതായി കാളമേഘച്ചാർത്തിന്റെ പുതുമഴയാലിതെന്ന പോലെ. അന്നേരത്തൊരു വനിതാ നിതാന്തരാഗാ അന്യസ്ത്രീ പരിഷകൾ നോക്കി നിൽക്കവേ താൻ കാന്തന്റെ കരകമലം പിടിച്ചു വേഗാൽ താൻ തന്നെ മുലകളിലങ്ങു ചേർത്തു കൊണ്ടാൾ. അന്യസ്ത്രീ സപദി തഥാ മുരാരി തന്റെ വന്യശ്രീ ഗുണമണിയും ഭുജാന്തരാളേ.
ഉത്തുംഗസ്തനകലശങ്ങൾ ചേർത്തുകൊണ്ടങ്ങത്യന്തപ്രണയമനോഹരം പുണർന്നാൾ. മോദം കൊണ്ടവശയതായ മറ്റൊരുത്തി സ്വേദം കൊണ്ടണിതലമേലണിഞ്ഞു ഭാരം. വേദാന്തപ്രകഥിതമാകുമീശ്വരന്റെ പാദാബ്ജം മടിയിലെടുത്തു വച്ചിരുന്നാൾ. പുഷ്പം കൊണ്ടണിശയനം ചമച്ചതിന്മേൽ പുഷ്പാസ്ത്രപ്രതിമശരീരനാം മുകുന്ദൻ താനപ്പോൾ അതിസുഖമേ ശയിച്ച നേരം സാനന്ദം തരുണികളന്തികെ വസിച്ചു. തന്വങ്കി കുലമണിയാമൊരുത്തി വേഗാൽ തന്നങ്കേ തിരുമുടിയങ്ങെടുത്തുവെച്ചു. മന്ദാരപ്രസവസുഗന്ധകേശബന്ധം മന്ദം തന്നഖശിഖരേണ വേർപെടുത്താൾ. ഗോപാലപ്രണയിനി താനൊരുത്തി മെല്ലെ ശ്രീപാദം കരകമലേ ധരിച്ചിരുന്നാൾ. ആർജിക്കും സുകൃതവശേന കൃച്ഛ്രലഭ്യ മാർജിച്ചാളവൾ പുനരാശു തൽപരാഗം. തക്കത്തിൽ പരിചരണായ താലവൃന്ദം കൈക്കൊണ്ടങ്ങരികിലിരുന്ന മറ്റൊരുത്തി സാനന്ദം തിരുമുഖശോഭ കണ്ടു കണ്ടും താനപ്പോൾ അതിമൃദുജീവനം തുടർന്നാൾ. സൗരഭ്യം പെരുകിന ചന്ദനാംബുകുംഭം ചാരത്തങ്ങുപഹിതമാക്കി വന്നിരുന്നാൾ. ചാരുത്വം തടവിന പാണി കൊണ്ടു മന്ദം പൗരസ്ത്രീ ഹരിതിരുമേനിമേൽ തളിച്ചാൾ. സേവിച്ചാളൊരു തരുണീ മനോജ്ഞമാകും ഭാവത്തിനനുഗുണമാം കടാക്ഷമോടെ. ദേവസ്ത്രീ ഹൃദയഹരേണ താണ്ഡവേന സ്ത്രീവർഗപ്രിയതമനാം മുകുന്ദനെ താൻ. കാപി സ്ത്രീ കലഹരസം നടിച്ചു കിഞ്ചിൽ കോപം കൊണ്ടരുണമുഖി തിരിഞ്ഞിരുന്നാൾ. ആളീനാം ചടുവചനെ ചെവിക്കൊടാതെ നാളീകെ നയനജലങ്ങൾ വാർത്തുകൊണ്ടാൾ.
ഏകസ്ത്രീ വിരഹദശാവിശേഷമെല്ലാം ശോകം പൂണ്ടരികിലിരുന്നു പേർത്തു ചൊന്നാൾ. അന്യസ്ത്രീ പുനരപി നീ പിരിഞ്ഞു പോയാൽ നിന്നാണെൻ മരണമുറച്ചിതെന്നു ചൊന്നാൾ. പൂനാഗപ്പുതുമലർ കൊണ്ടു മാല കെട്ടി തന്വങ്കീ ഹരിചരണേ വളച്ചു കെട്ടി. എന്നാണങ്ങൊരു പദമെങ്കിലും ഗമിപ്പാനൊന്നിച്ചിടരുതിനി നാഥനെന്നു ചൊന്നാൾ. ഈ വണ്ണം പല രസകേളിമേളമോടെ ഗോവിന്ദൻ കമനികളോടു കൂടി വാണാൻ. രാവപ്പോളവസിതമായിതസ്തമിപ്പാൻ ഭാവിച്ചാനമൃതമയൂഖനസ്തശൈലേ. താരങ്ങൾക്കതു സമയേ നിറം കുറഞ്ഞു ദൂരത്തെങ്ങൊരു ദിശി കുക്കുടം കരഞ്ഞു. മാരന്റെ മലർമയവില്ലുമൊന്നുലഞ്ഞു പാരാതെ സുരപതി ദിങ്മുഖം തെളിഞ്ഞു. കാന്തൻ തൻ നികടമണഞ്ഞ ചക്രവാകി കാന്താരേ കിമപി കുറഞ്ഞിതന്ധകാരം. അംബോജങ്ങളുമളവേ തഥാ വിരിഞ്ഞു ഗംഭീരം ദിനമുഖവാദ്യവും മുഴങ്ങി. അപ്പോളങ്ങുദയഗിരൗ ദിനേശബിംബം കെൽപ്പോടങ്ങരുണപുരസ്സരം വിളങ്ങി. തൽപാന്തം സപതി വെടിഞ്ഞു വാസുദേവൻ തൽപാർശ്വേ തരുണികളും ഗൃഹം ഗമിച്ചു. അംബികാവനപുരേ മഹോത്സവം കാൺമതിന്നൊരു ദിനം കുതൂഹലാൽ അംബുജാക്ഷനുമശേഷവൃന്ദവും സമ്മുദാ കില ഗമിച്ചു സാദരം. വ്രജകുലപതിയെ കടിച്ചിതപ്പോൾ ഭുജഗമതീവ ഭയങ്കരം ജനാനാം. മധുരിപു സമുപേതി വേർപെടുത്തു മധുരശരീരമവൻ ധരിച്ചു നിന്നാൻ. സുദർശനോ നാമ നഭശ്ചരൻ ഞാൻ സുദർശനാംബോരുഹ ശംഖപാണേ. ത്വൽപാദസമ്പർക്കവശേന ശാപം കെൽപ്പോടു വേർപെട്ടിതു സാമ്പ്രതം മേ. ഇത്തം പറഞ്ഞാശു മറഞ്ഞു ദിവ്യൻ ബദ്ധപ്രമോദപ്രസരേണ ഭവ്യൻ. ഗോപാലവൃന്ദങ്ങളുമാശു ഗത്വാ ഗോപാലയം പ്രാപ്യ സുഖിച്ചു വാണു.
ഒരു ദിനമരവിന്ദലോചനൻ താൻ തരുണികളും ബലഭദ്രനും വനാന്തേ ഘനരതിമരുവുന്നതാശു കണ്ടാൻ ധനപതി കിങ്കരനായ ശംഖചൂഡൻ. തരുണികളെയവൻ പുണർന്ന നേരം ത്വരിതമടുത്തു തടുത്തു വാസുദേവൻ. ശിരസി മണി പറിച്ചു നിഗ്രഹിച്ചാൻ പരിചൊടു രത്നമതഗ്രജന്നു നൽകി. അരിഷ്ടനെന്നുള്ളൊരു ദുഷ്ടദൈത്യൻ ഗിരിഷ്ടമായ വൃഷവേഷധാരി ഗോഷ്ഠത്തിലുൾപ്പുക്കു ബഹുപ്രകാരം ഗോഷ്ഠിക്കു ഭാവിച്ചണയും ദശായാം. വിഷമം ബഹുവിക്രമങ്ങൾ കാട്ടും വൃഷഭത്തെ കൊല ചെയ്തു വാസുദേവൻ. സകലം കില ഗോപബാലവൃദ്ധ പ്രകരത്തെ പരിതോഷയാഞ്ചകാര. വൻപേറിയിടിന കേശിദാനവഭടൻ താനശ്വവേഷം ചമച്ചമ്പാടിക്കകമേ കടന്നു വിളയാടിയിടും വിധൗ മാധവൻ. ക്ഷിപ്രം തച്ചരണൗ പിടിച്ചു ധരണൗ താടിച്ചു കൊന്നിടിനാനപ്പോൾ കേശവനെന്നു പേശലതരം നാമം ലഭിച്ചിടിനാൻ. വ്യോമാഖ്യനാം മയസുതൻ പശുഗോപവൃന്ദം വ്യാമോഹയൻ ഗുഹയിലാക്കിയടച്ച ശേഷം ദാമോദരൻ പുനരറിഞ്ഞവനെ പ്രഹത്യ ക്ഷേമം ജഗത്തിനു വരുത്തി വസിച്ചു മോദാൽ. ഇതി വിമതഭടാനാം നിഗ്രഹം ചെയ്തു ലോകസ്ഥിതിയുമതിശയേന പ്രാപയൻ ഗോപവാടേ. സതതസുഖനിവാസി സജ്ജനാന്തർനിവാസി വിതരതു സുകൃതം മേ സുന്ദരോ നന്ദജാത്മാ. ഇതി ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ ഷഷ്ഠ സർഗ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.